Hello, plants and pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. കാരണം നമ്മൾ കഴിഞ്ഞ വീക്കിലാണ് സെയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. അത്യാവശ്യം എല്ലാവരുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാക്സിമം ഓർഡേഴ്സ് നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് പേർക്കും കൂടി നമുക്ക് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി ഒരാൾക്കും പെറ്റ് സർവീസ് വഴി മൂന്ന് പേർക്കും നമുക്ക് അയച്ചു കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പെറ്റ് സർവീസ് രണ്ട് പേരുടെ നമ്മൾ ഈ ശനിയാഴ്ചയും മൂന്നാമത്തെ ആളുടെ ഈ ശനിയാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ബുധനാഴ്ചയായിട്ട് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. കൊറിയർ അയക്കേണ്ടവർക്ക് തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ അയക്കുക. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോർമലായിട്ട് ബൊഗൻവില്ല ചെടികൾ, മറ്റുള്ള ചെടികൾ ഉണ്ടെങ്കിൽ കൂടി ബൊഗൻവില്ല ചെടികൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും കൊറിയേഴ്സ് കൂടുതൽ അയക്കുന്നത്. മാക്സിമം എഫേർട്ട് ഇട്ടിരുന്ന് എത്രമാത്രം കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്ര എഫേർട്ട് ഇട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം ചാനലിൽ കൃത്യമായിട്ട് കൊടുത്തു പോകുന്നുണ്ട്. അയച്ച എല്ലാവർക്കും വോയിസ് മെസ്സേജും കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് ഓരോരുത്തർക്കും വോയിസ് ക്ലിപ്പ് ഇടുന്നുണ്ട്, ട്രാക്കിംഗ് I D ഇട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് ട്രാക്കിംഗ് I D forward ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിലുണ്ടാവും വാട്സപ്പ് നമ്പർ. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റൊക്കെ കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. നമ്മൾ പെറ്റ് സർവീസ് വഴിയും ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓരോ നമ്മൾ നോർമലി ഞാൻ പറഞ്ഞല്ലോ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് പ്ലാന്റുകൾ അയക്കാറുള്ളത്. എങ്കിലും വ്യാഴാഴ്ച ദിവസം നമ്മൾ കൊറിയർ ചെയ്യാറില്ല കേട്ടോ. നിയറസ്റ്റ് ലൊക്കാലിറ്റി, എൻ്റെ സ്ഥലം എറണാകുളമാണ്, നിയറസ്റ്റ് ലൊക്കാലിറ്റിയിലുള്ളവർക്കാണ് നമ്മൾ അന്നത്തെ ദിവസം അയച്ചു കൊടുക്കാറ്. നോർമലി ഇൻഡോർ പ്ലാന്റ്സുകളാണ് അന്ന് അയക്കാറുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കെൻഡ് ആയത് കാരണം ഡിലേ ഡെലിവറി ചിലപ്പോൾ നടന്നാൽ ഒരു സൺഡേ വരുന്നത് കൊണ്ടിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒരു ചാൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ദിവസങ്ങളിൽ നോർമലി അയക്കാറില്ല. അതുകൊണ്ടിട്ടാണ് ഈ ഒരു അഞ്ച് പേർക്ക് ആക്ച്വലി പെൻഡിങ് വന്നത്. നമ്മൾ മാക്സിമം പൊതിഞ്ഞു കേട്ടോ, മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് പൊതിഞ്ഞു. ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു മുപ്പത് ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ടൈം വേണം. ബോഗൻവില്ലയുടെ ഒരു പത്ത് ഓർഡർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അത്രമാത്രം ബുദ്ധിമുട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. എങ്കിലും നമ്മളോട് വാങ്ങിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും വളരെയധികം ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ മാക്സിമം നേരത്തെ അവരിലേക്ക് ചെടി എത്തിക്കാനുള്ള ശ്രമങ്ങളും നടത്താറുണ്ട്. നല്ല എഫേർട്ട് ഇട്ടിരുന്ന് തന്നെ പാക്ക് ചെയ്ത് എല്ലാവർക്കും എത്തിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ച് പേർക്ക് കൂടി നമുക്ക് അയക്കാനായിട്ടുള്ളൂ. അത് നമ്മൾ തിങ്കളാഴ്ച അയക്കും. അതോടൊപ്പം ഇന്ന് വരുന്ന ഓർഡേഴ്സുകളെല്ലാം നമ്മൾ അയക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ്, കുറച്ചധികം വെറൈറ്റീസ്, കുറച്ച് സ്റ്റോക്കുള്ളൂ കേട്ടോ. അതായത് റെയറസ്റ്റ് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് പീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ളതും ഫ്ലവേഴ്സ് ഉള്ളതും ചിലതിൽ ഫ്ലവേഴ്സ് ഇല്ല. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണാനുള്ള ഏക ഒരു വഴി ഈ ഒരു വീഡിയോ മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്തിരി ലെങ്തി ആയാലും വളരെ ദൂരെ നിന്നിട്ടും ക്ലോസർ വ്യൂ കാണിക്കാണ്ട് വളരെ ദൂരെ നിന്നിട്ട് തന്നെ കാര്യങ്ങൾ പോട്ട്സിൻ്റെ സൈസും ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇത്ര കൃത്യമായിട്ട് ചെയ്യുന്നത്. എങ്കിൽ കൂടി പലരും നമ്മളോട് സെപ്പറേറ്റ് വീഡിയോസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഇനി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പലരോടും ഞാൻ പറയാറുണ്ട്, വീഡിയോൻ്റെ ലിങ്ക് ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് കണ്ടു നോക്കിയതിന് ശേഷം വാങ്ങിക്കാനാണ് പറയാറ്. അപ്പോൾ സൈസ് എന്താണോ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അതേ സൈസ് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരും കേട്ടോ. അതിൽ ഒരു കൺഫ്യൂഷൻസും വേണ്ട, അതേ പ്ലാൻ അങ്ങനെ തന്നെയാണ് കിട്ടിയിരിക്കുന്ന. എല്ലാവർക്കും ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. പലരും നമുക്ക് റിവ്യൂസ് തരുന്നുണ്ട്, പ്ലാന്റ്സ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് തരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അതൊക്കെ ഇൻസ്പയർഡ് ആവുന്നതുകൊണ്ടിട്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള വീഡിയോസും വെറൈറ്റീസൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സുകൾ കാണിക്കുന്നതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ പേരുകൾ എഴുതി തരികയോ അല്ലെങ്കിൽ ഒരു വോയിസ് ആയിട്ട് ഇടുകയോ ചെയ്യുകയോ. കുറേ വോയിസുകൾ പരമാവധി ഒഴിവാക്കുക. കാരണം ഒത്തിരി പേർക്ക് റിപ്ലൈ കൊടുത്തു വരുമ്പോൾ എല്ലാ വോയിസും കേട്ട് ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റുകളാണെന്നും അതിൻ്റെ സൈസുകൾ എങ്ങനെയാണെന്നൊക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ മൊണാലിസ യെല്ലോയാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു ഐറ്റമാണ്. മാർക്കറ്റിൽ നല്ല റേറ്റിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണേ കേട്ടോ. ഫ്ലവേഴ്സ് ഇട്ടിട്ടില്ല, ഫ്ലവേഴ്സ് ഇടാറായ പ്ലാന്റ്സ് ആണ്. മൊണാലിസ റെഡിൻ്റെയും യെല്ലോൻ്റെയൊക്കെ പ്രത്യേകത അതിൻ്റെ ലീഫിൻ്റെ ഷൈനിങ് ആണ് കേട്ടോ. അത് മാത്രമല്ല ഒരു ഷെയ്ഡ് ഇതുണ്ടോ, പിന്നെ ഒരു ഷെയ്ഡ് ഡിഫറൻസും ഈ ഒരു ലീഫിന് വരും കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പൂക്കളും അത്യധികം ഭംഗിയുള്ളതാണ്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് സൈസ് പറഞ്ഞാൽ ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ ലോങ് വ്യൂ കൂടിയും കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സൈസ് വരണത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ വലിയ സൈസ് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. റൂബി റെഡ് എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്ലാന്റ് സൈസ് നമുക്കിവിടെ വലുപ്പത്തിലുള്ളതും അവൈലബിൾ ആണ്. കണ്ടോ, ഈ ഒരു ഫ്ലവറൊക്കെ വരുന്ന ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലേക്ക് വരാം. നല്ല റൂട്ടൊക്കെ പിടിച്ച് സ്റ്റെമ്മൊക്കെ നമ്മൾ കട്ട് ചെയ്തതാണ് കേട്ടോ. പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് എടുത്ത പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കേട്ടോ. നിങ്ങൾക്ക് സൈസ് വ്യക്തമായിട്ട് കാണാം കേട്ടോ. കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. റൂബി റെഡിൻ്റെയൊക്കെ ചെറിയൊരു കവർ സൈസ് തന്നെ ഏകദേശം ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയ ഒരു ആറേ മുക്കാൽ ഇഞ്ചിൽ അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയായിരുന്നു. നമ്മൾ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തെടുത്ത പ്ലാന്റാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ടു ഫോർട്ടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈസ് തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ഇതിൽ വ്യത്യാസം ഉണ്ടാവില്ല. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇതിൻ്റെ ടോപ്പ് പോർഷൻ എല്ലാത്തിനും ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ റേറ്റ് ടു ഫോർട്ടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് അടുത്തത് നമുക്ക് കയാട്ട കയാട്ടയുടെ പ്ലാന്റുകളാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി ഉള്ള ഐറ്റം വരെ നമുക്ക് കിട്ടാനില്ലായിരുന്നു ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇപ്പം നല്ല ഫ്ലവറൊക്കെ ഇട്ട് വന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഉണ്ടായിരിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എപ്പോഴും പറയണ പോലെ ചിലത് പൂവിട്ടതുണ്ട്, പൂവിടാറായതുണ്ട്, പൂവിട്ട് കുറച്ച് ദിവസമായി പൊഴിയാറായി നിൽക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ കയാട്ടയുടേതാ ഈ ഒരു സൈസ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്ന ടു ത്രീ ഫിഫ്റ്റി കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. അത്യാവശ്യം നല്ല ഫ്ലവർ കിട്ട ബിഗ് സൈസ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസ്. ഞാൻ ലോങ് വ്യൂ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാ ഇങ്ങനെയാണ് സൈസ് വരണത്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇത് അടുത്ത വെറൈറ്റി പ്ലാന്റ്സ് ആണ് ട്വിസ്റ്റർ റെഡ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ രണ്ട് സൈസ് പ്ലാന്റ് വെച്ച് സെയിൽ പോസ്റ്റ് ഇട്ട് തന്നതിന് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു, നമുക്ക് കൊടുക്കാനായിട്ട് ഉണ്ടായില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് പ്ലാന്റോളം നമുക്ക് സ്റ്റോക്കിലുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കും ബ്ലഡ് റെഡ് കളർ, അതിൽ കൂടുതൽ നമുക്കിതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും നല്ല ഡീപ്പ് റെഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചോയ്സാണ് ട്വിസ്റ്റർ റെഡ്. അപ്പോൾ അതിനെ പൂക്കളിട്ട പ്ലാന്റ്സുകളും പൂക്കളിട്ട് പൊഴിയാറായ പ്ലാന്റുകളും പൂക്കളുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കളർ വരണത്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ സൈസും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. പല സൈസിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. പ്ലാന്റ്സുകളുടെ സൈസ് എപ്പോഴും ഒരേപോലെ ആയിരിക്കത്തില്ല, പലതും പല സൈസിലായിരിക്കും. ദാ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയാണ്. പല സൈസുണ്ട്, ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഓരോന്നും എടുത്ത് കാണിച്ച വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ദാ ഈ ഒരു വലുപ്പത്തിലൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ട്വിസ്റ്റർ റെഡ് ആണ് ഇതിൻ്റെ I D വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാ ഈ കാണിച്ച പോലെ കണ്ടോ, ഓരോന്നും പല പല വലുപ്പത്തിലാണ് ഇരിക്കുന്നത്. ചിലതിന് ഹൈറ്റ് കുറവാണ്, ചിലതിന് പൂക്കളുണ്ട്, ചിലതിന് പൂക്കളില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എടുത്ത് കാണിക്കുന്ന കാര്യം അത് ആ ഒരു വ്യക്തത നിങ്ങളിലേക്ക് കുറച്ച് കൂടുതലായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കണ്ടതിന് ശേഷം മാത്രം, അറ്റ്ലീസ്റ്റ് നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക. അതൊരു റിക്വസ്റ്റ് ആണ്. അതിനുശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതാണ് ട്വിസ്റ്റർ റെഡ് കേട്ടോ. ഇത്രയും കളറുണ്ട്. അടുത്ത പ്ലാന്റ് ആണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയും ട്വിസ്റ്റർ റെഡും തമ്മിലുള്ള വ്യത്യാസം പലരും ചോദിക്കാറുണ്ട്. ടാങ് ലോങ്ങും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാറുണ്ട്. മൂന്നും മൂന്ന് ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാൻ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആദ്യമേ കാണിച്ചു തരാം. ദാ ഈ ഒരു വലുപ്പത്തിലേക്ക് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് സ്ലീപ്പിംഗ് ബ്യൂട്ടി അവൈലബിൾ ആയിട്ടുള്ള ബിഗ് പ്ലാന്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തിരിതിരി പോലെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആണ് ഫ്ലവേഴ്സ് വരുന്നത്. ഫ്ലവേഴ്സ് പൊഴിയാറായിട്ടാ. വലിയ സൈസ് പ്ലാന്റ്സ് ആണ് കണ്ടോ. ഇത്രയും സൈസിൽ വന്ന പ്ലാന്റ് ആണ്. സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാ ഇതൊക്കെ സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ സൈസാണ് കേട്ടോ. ഈ പ്ലാന്റ് നമുക്ക് എനിക്ക് തോന്നുന്നു മൂന്ന് പ്ലാന്റോ നാല് പ്ലാന്റോ മറ്റോ സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ സൈസ് വരണേ. ഇനി ഈ മൂന്ന് പ്ലാന്റ്സുകളും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ പലരും ചോദിക്കാറുണ്ട് ഓരോന്നിൻ്റെയും ആ ഒരു പൂക്കളുടെ ഡിഫറൻസ് കേട്ടോ. ഇതാണ്ട് ട്വിസ്റ്റർ റെഡിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഈ ഒരു പാറ്റേൺ ആയിരിക്കും വരണേ കേട്ടോ. ഇങ്ങനെയായിരിക്കും വരിക. ശരിക്കും എൻ്റെ ആ പെറ്റൽസ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വരണോണ്ടാണ് കേട്ടോ അതിനെ ട്വിസ്റ്റ് റെഡ് എന്ന് പറയുന്നത്. ആ എഡ്ജസ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വരും, ശരിക്കും തിരിഞ്ഞു വരും അത് കണ്ടോ. ഇങ്ങനെ എൻ്റെ ഫ്ലവേഴ്സ് വരണത്. ടാങ് ലോങ് എന്ന് പറഞ്ഞതാ കണ്ടോ, ഇത് പർപ്പിൾ ടാങ് ലോങ് ആണ്. മുഴുവനായിട്ടും വിരിയത്തില്ല, മുട്ട് പോലെ തന്നെ ഇങ്ങനെ നിൽക്കും. ആ ഒരു പാറ്റേൺ ആണ് ടാങ് ലോങ്ങിൻ്റെ പ്ലാന്റ് വരണത് കേട്ടോ. മെച്ചുവേർഡായി കൊഴിയാറാകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് വിരിഞ്ഞൊരവസ്ഥയിലേക്ക് വരുമെങ്കിൽ കണ്ടോ ഇതുപോലെ പൊഴിയാറായ പോലെ നിൽക്കുന്നതാണ് ടാങ് ലോങ് വരുന്നത്. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത കണ്ടോ, ഫ്ലവേഴ്സിൻ്റെ കണ്ടോ ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. നല്ല വെയിലുണ്ട്, ഏകദേശം കുറച്ചൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ മൂന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്, കളേഴ്സും കേട്ടോ.
ഇനി ഇതാ അടുത്തൊരു വെറൈറ്റിയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു തെറ്റും കൂടി ഞാൻ തിരുത്തുവാണ് കേട്ടോ. അപ്പോൾ ഇത് ബൊഗൻവില്ല കൂടുതലായിട്ട് നന്നായിട്ട് ചെയ്യുന്ന അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാർ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ exact I D snow pink, snow white കേട്ടോ, സോറി സ്നോ വൈറ്റ് എന്നാണ്. നമ്മളിത് സൺസെറ്റ് വൈറ്റ്, സൺറൈസ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളും സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു തെറ്റ് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് തിരുത്താമെന്ന് കരുതി. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ exact I D snow white കേട്ടോ. അങ്ങനെയാണ് ഇൻ്റർനാഷണൽ ഇതിൻ്റെ I D വരണത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്നോ വൈറ്റ് എന്ന് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞാലും സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞാലും സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞാലും ഒരേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നിറച്ച് വൈറ്റ് കളർ ഫ്ലവേഴ്സോട് കൂടിയിട്ട് എന്താ എന്താ പറഞ്ഞാൽ ഒത്തിരിയധികം പൂക്കൾ, നല്ലതുപോലെ പൂക്കൾ കിട്ടുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ സ്നോ വൈറ്റ്. എനിക്കും കിട്ടുന്നില്ല കേട്ടോ വായിൽ പറയാനായിട്ട്, തിരുത്തി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ ഫ്ലവേഴ്സോട് കൂടിയിട്ടും ചിലതൊക്കെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ ഈ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അയക്കുമ്പോഴത്തേക്കും പൊഴിയാം, നെക്സ്റ്റ് വീക്ക് ആയിരിക്കുമല്ലോ. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതിനതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്കൊരു എട്ട് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുന്ന ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഈ ഒരു വലുപ്പത്തിലൊക്കെയുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ സ്നോ വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്ത പ്ലാന്റ് ആണ് പർപ്പിൾ ടാങ്ലോങ് കേട്ടോ. പർപ്പിൾ ടാങ്ലോങ്ങും ഒത്തിരി എൻക്വയറി ഉള്ള പ്ലാന്റ് ആണ്, ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിട്ടാണ്, നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ട്. എനിക്ക് തോന്നുന്നത് ഇതിനൊരു അഞ്ച് പീസോ മറ്റോ ഇപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഹെവി ബുഷി ആയിട്ടുള്ള നിറച്ച് കവറുകളൊക്കെ വന്ന് നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്താ അടുത്തൊരു പ്ലാന്റ് ആണ് നമ്മുടെ വയലറ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നൊക്കെ ഓഫർ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി പേര് ചോദിച്ച പ്ലാന്റ് ആയിരുന്നു golden sunshine, Sufi Indiana, violet September. ഈ മൂന്ന് പ്ലാന്റ്സിന് ഹെവി എൻക്വയറീസ് ആയിരുന്നു കേട്ടോ. നമുക്ക് മാക്സിമം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചോദിച്ച എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. എന്നിട്ട് നമുക്ക് പ്ലാന്റ്സുകൾ ബാക്കിയുണ്ട് കേട്ടോ, സ്റ്റോക്കിലുണ്ട്. രണ്ടാമത് ഞാൻ കിട്ടിയപ്പോൾ അത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകൾ കുറച്ച് കിട്ടിയിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു. കുറച്ച് പ്ലാന്റുകളുള്ള ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പ്ലാന്റ്സുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തിലാണ് വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ്ടോ വയലറ്റ് സെപ്റ്റംബർ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ. എപ്പോഴും പറയാറുണ്ട് ബട്ടർ കപ്പിൻ്റെ ഫ്ലവേഴ്സായിട്ട് ബട്ടർ കപ്പിൻ്റെ പെറ്റൽസ് ഭയങ്കര വലുതായിരിക്കും. ഇത് ചെറിയ ഫ്ലവേഴ്സാണ്. ലീഫും പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. കണ്ടോ, പൂക്കൾ ഇട്ട് വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് വരണേ കേട്ടോ. വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റി ഇതാ ഇങ്ങനെയായിരിക്കും. ഒരു മിക്കതിലും പൂക്കളായി വരണേ ഉള്ളൂ. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അടുത്ത പ്ലാന്റ് ആണ് ചോക്ലേറ്റ് ബ്രൗൺ കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അത്ര അധികം സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാൻ രണ്ടാമത് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റിൻ്റെ കളറായിരിക്കും കേട്ടോ. ശരിക്കും എക്സാക്ട്ലി ചോക്ലേറ്റ് കളറായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്.
ഈ ഒരു വലുപ്പത്തിലെ പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബിഗ് സൈസും ഉണ്ട് കേട്ടോ. രണ്ടും നമുക്ക് പല പല സൈസിലായിരിക്കുന്നത്. എല്ലാത്തിൻ്റെ റേറ്റൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നാനൂറ്റി എൺപത് രൂപയാണ്. പക്ഷെ ഇത് അയക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഞാൻ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ പല പല സൈസുണ്ട് കേട്ടോ. ഒരേ സൈസിലല്ല ഇരിക്കുന്നത് കണ്ടോ, പല പല സൈസിലായിട്ടാണ് ഇരിക്കുന്നത്. നാനൂറ്റി എൺപത് രൂപ, ഫോർ എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാൻ കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് ഫ്ലവേഴ്സ് വരെ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ്റെ എല്ലാത്തിനും റെഫറൻസ് ബുക്ക് സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ പ്രത്യേകത ഏഴ് കളേഴ്സ് മാറി മാറി വിരിയുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. ഒത്തിരി എൻക്വയറി ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞാൽ. ഇതാ ഇപ്പം ഇതിലൊരെണ്ണത്തിൽ ഫ്ലവർ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ ഫ്ലവർ എപ്പോഴും അതാണ്ടോ ഇങ്ങനെ ഒരു യെല്ലോ കളറായിരിക്കും. അതിൽ നിന്ന് മാറിയേ വരണേ. നല്ല ഹെവി ബുഷി പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഫിഫ്റ്റി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇങ്ങനെ ഹെവി ബുഷി ആയിട്ടുള്ളതാ. എല്ലാ പ്ലാന്റ്സും ലോങ് വ്യൂവും കാണിച്ചു തരാം കേട്ടോ. നല്ല ബുഷി പ്ലാന്റ്സ് ആയിരിക്കുന്നത്. ഒത്തിരി സ്റ്റോക്കില്ല, പത്ത് പ്ലാന്റോ മറ്റോ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഗോൾഡൻ സൺഷൈൻ കാണിച്ചു തന്നപ്പോഴാണ് നിങ്ങളൊരു പുതിയൊരു ഐറ്റം കാണിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. പുതിയൊരു ഐറ്റം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ചാനലിൽ കാണിക്കുന്നത് ലേഡീസ് ഐറ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ തന്നെ കാണാൻ പറ്റും. രണ്ട് കളറുണ്ട് കേട്ടോ. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഈ പ്ലാന്റ് സെയിലിനുള്ളതല്ല, എങ്കിലും ഞാനൊരു അവയർനെസ് പോലെ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ലേഡീസ് ഐറ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് ഉടനെ തന്നെ റെഡി ആവുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. ഗോൾഡൻ സൺഷൈനായിട്ട് സാമ്യമുണ്ട്. എന്നാൽ ശരിക്കും ശ്രദ്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഡിഫറൻസും തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ലേഡീസ് ഐറ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇതിപ്പോൾ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയതാണ് കണ്ടോ. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കളുടെ ആ ഒരു ഭംഗി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണേ. ഇത് ട്രൈ കളർ ബട്ടർഫ്ലൈ എന്നാണ് കേട്ടോ ഇതിൻ്റെ ഐഡിയ എനിക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവേഴ്സ് കാണാനായിട്ടും. നല്ല ബിഗ് പ്ലാന്റ് തന്നെ കേട്ടോ. വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. സെവൻ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് പറയണത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വലിയ പ്ലാന്റ്സ് ആണ്. ഇതാ പൂക്കൾ കണ്ടോ, ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. ആദ്യം തന്നെ വരുന്ന പൂക്കൾ നല്ല വൈറ്റ് കളർ പൂക്കളായിരിക്കും. പിന്നീട് അങ്ങോട്ടേക്കാണ് ഈ ഒരു ഷെയ്ഡിലേക്ക് വരണത് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്ന അനുസരിച്ചിട്ട് ഷെയ്ഡ് മാറി വരാൻ നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ലീഫും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ആണ് റൂബി റെഡ് കേട്ടോ. റൂബി റെഡിൻ്റെ നല്ല ബിഗ് സൈസ് പ്ലാന്റ്സുകളാണ്. എട്ട് ഇഞ്ച് പോട്ട് സൈസിലൊരു നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. റൂബി റെഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചെറിയ പ്ലാന്റിന് വരെ നല്ല റേറ്റ് ഉള്ളതാണ്. നല്ല ഭംഗിയാണ് ശരിക്കും. ബീട്രൂട്ട് കട്ട് കട്ട് ചെയ്ത പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരണേ കേട്ടോ. അപ്പോൾ നല്ലതുണ്ടോ, നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സൈസിലൊക്കെ കാണാൻ പറ്റും. നല്ല ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ്. ഞാൻ താഴ്ത്തെടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണേ. പിന്നെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണ്ടോ ഇങ്ങനെ വെക്കുന്ന നല്ല ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല, ഫ്ലവേഴ്സ് പൊഴിയാം. ദാ ഇതൊക്കെ കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ച ഒരു ഐറ്റമാണ്. നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ സ്റ്റോക്ക് ഉണ്ടായിരുന്നുണ്ട്. കഴിഞ്ഞ സെയിൽസ് വീഡിയോയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയും പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതാണ് നമ്മളീ കാണിക്കുന്നത് ഹവായി വൈറ്റ് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസമായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഹവായി വൈറ്റ് വരുന്നത് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ഹാങ്ങിങ് പോട്ടുകൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഹവായി വൈറ്റ്. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയാണ് കണ്ടോ ഈ ഒരു സൈസാ പ്ലാന്റ് വരുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവട്ടെ. ഇപ്പോൾ കണ്ടോ ഒത്തിരി തണ്ടുകൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഡെവലപ്പ് ആയതുണ്ട്. നിറച്ച് ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കണേ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് നമ്മൾ ഇച്ചിരി കൂടി ഡെവലപ്പ് ചെയ്ത പ്ലാന്റ്സ് കണ്ടോ, നിറച്ച് ഫ്ലവേഴ്സ് ആയിരിക്കും. പൂക്കളുടെ ഇലകളുടെ പൂക്കളില്ലേ തന്നെ ആ ഇലകൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവും. പ്രൊപ്പഗേഷനും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത പ്ലാന്റാണ് നമ്മുടെ ഏതൊക്കെ പ്ലാന്റ് വന്നാലും ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഫയർപ്പാൽ കേട്ടോ. ഫയർപ്പാലിന് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് വന്നിരിക്കുന്നത്. ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന നിറച്ച് ഫ്ലവേഴ്സ് കിട്ടുക ഒത്തിരി കമ്പുകളൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബെസ്റ്റ് ഹാങ്ങിങ് ആണ്. അതിന് മുന്നേ തന്നെ നമ്മുടെ ഗാർഡനിൽ ഒരു വൈറ്റ് പോട്ടിൽ ഈ പ്ലാന്റ് ഞാൻ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചട്ടി നിറഞ്ഞ് പൂക്കളെ പാടി കിടക്കുന്ന ഒരു വെറൈറ്റിയാണ് ഫയർപ്പാൽ. ഇത് കണ്ടോ, നമ്മുടെ ഗാർഡനിൽ നല്ല വൈറ്റ് പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ഭംഗി, നല്ല ഒരു കളറ് തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളാണ് നമുക്ക്, തൈകളെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നല്ല ബുഷിയായിട്ടുള്ളതാ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഫോർ ഹൺഡ്രഡ് നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല എട്ടിഞ്ച് പോട്ട് സൈസിൽ വന്ന് ഒത്തിരി കമ്പുകളൊക്കെയോടുകൂടി പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നതാണ്. ചിലപ്പോൾ പൂക്കൾ പൊഴിയുക. എല്ലാ പ്ലാന്റ്സുകളും തന്നെ ഏകദേശം ഒരേപോലെ തന്നെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ലതുപോലെ കവരകളുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമുള്ള പ്ലാന്റാണ്. ഒത്തിരി കമ്പുകൾ നമുക്ക് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്താൽ ഒരു ഭൂരിപക്ഷം നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ടൈമിലല്ല നടുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്തത് ചില്ലി ഓറഞ്ച് ആണ്. നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒറ്റ പ്ലാന്റ് ഇത് സ്റ്റോക്കിലുള്ളൂ. ത്രീ എയ്റ്റി റുപ്പീസ് കേട്ടോ, മുന്നൂറ്റി എൺപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒറ്റ പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ.
അടുത്തത് വാട്ടർ മെലൻ കിസ് ആണ് കേട്ടോ. വാട്ടർ മെലൻ കിസിൻ്റെ ഒറ്റ പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ കടഭാഗം. നല്ല കട്ടിയുള്ള സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതാ പൂക്കളുടെ കളർ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ള ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ട്രൈ കളറാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ച ഒരു പ്ലാന്റാണ്. നല്ല വിലയും ഉള്ള പ്ലാന്റാണ് കേട്ടോ മാർക്കറ്റിൽ. ഇതിൻ്റെ ദാ ചെറിയ സൈസ് ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് നാനൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. ഏതൊക്കെ പ്ലാന്റ് വന്നാലും എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ, ഫ്ലെയിം റെഡ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ ഏകദേശം ഒരു പത്ത് പ്ലാന്റോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുള്ളത്. ഫ്ലവേഴ്സ് ഉള്ളതും ഫ്ലവേഴ്സ് ഇടാറായതും ഫ്ലവേഴ്സ് ഇട്ട് പൊഴിഞ്ഞതുമായിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു പ്ലാന്റ് തന്നെ അത്യാവശ്യം നല്ല റേറ്റിലാണ് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമുക്കും സ്റ്റോക്കിലുണ്ട്. ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപയാണ്. കാരണം ചെറിയൊരു കമ്പ് മുളപ്പിച്ച ഒരു ഫ്ലവേഴ്സ് വന്ന പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല റേറ്റിനാണ്. അറുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്തൊരു പ്ലാന്റാണ് പലവരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ഡീപ്പ് പർപ്പിൾ പ്ലാന്റ് ഉണ്ടാവുന്നത്. ഡീപ്പ് പർപ്പിൾ ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ നല്ല അടിപൊളി പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതാ നല്ല ഡീപ്പ് പർപ്പിളാണ്. ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറച്ച് നിൽക്കുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ത്രീ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരണേ കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് മോസ്റ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ, ഗോൾഡൻ റാവു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയച്ച് പലർക്കും പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ്സുകൾ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് ഫിഫ്റ്റി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഗോൾഡൻ റാവുവിൻ്റെ ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ എക്സാക്റ്റ് അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്രാവശ്യം അത്രയും ഫ്ലവേഴ്സ് കുറവാണ് പ്ലാന്റ്സിലൊക്കെ. എങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഹെവി അടിപൊളി പ്ലാന്റുകൾ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിലൊരെണ്ണത്തിൽ നിങ്ങൾക്ക് ആ ഫ്ലവർ കാണിക്കാനായിട്ടുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെ പല കളേഴ്സിൽ വരുന്ന അടിപൊളി വെറൈറ്റിയാണ് ഗോൾഡൻ റാവു. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. പലതിലും പൂക്കളില്ല, എങ്കിലും പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാ ഇങ്ങനെ തന്നെയാണ് നമ്മൾ പലർക്കും അയച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല ബിഗ് സൈസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആണ് ത്രീ സ്റ്റാർ കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാല് പ്ലാന്റ് അഞ്ച് പ്ലാന്റ് ഉണ്ട് ഇവിടെ. നാല് പ്ലാന്റോളം നമുക്ക് സ്റ്റോക്കിലുണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നാല് പ്ലാന്റിനെ കണ്ട് ചിലതിൽ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളിലാണ്. നല്ല വലിയ പ്ലാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ കേട്ടോ. ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഞാൻ സൈസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയൊക്കെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ ഇന്ന് ഈ കൂട്ടത്തിൽ. ചിലത് ഫ്ലവർ ഇട്ടത് ഇരിപ്പുണ്ട്. ഇതാ ഇങ്ങനെയൊക്കെയാണ് ത്രീ സ്റ്റാറിൻ്റെ ഫ്ലവേഴ്സ് വരെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിൻ്റെ റെഫറൻസ് ഒരുപാട് കാണിച്ചുകൊണ്ട് പിന്നെയും പിന്നെ കാണിക്കുന്നില്ല കേട്ടോ. മൂന്ന് കളേഴ്സ് ഇങ്ങനെ വരും. പെറ്റൽസ് ഒരു സ്റ്റാർ ഷേപ്പ് ആയിരിക്കും. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. ഫൈവ് ഫിഫ്റ്റി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇത് മഹാറ വെരിഗേറ്റഡ് ആണ് കേട്ടോ. മഹാറ വെരിഗേറ്റഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സുകൾ തന്നെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പ്ലാന്റ് മാത്രമേ നമുക്കിനി സ്റ്റോക്കിലുള്ളൂ. ചെറിയ സൈസാണ് പ്ലാന്റ്സ് വരുന്നത്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയായിരിക്കും പ്ലാന്റ്സ് വരിക. വെരിഗേറ്റഡ് ലീഫ്, ലീഫ് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇതിന്. പൂക്കളും നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് ഫോർ ഫിഫ്റ്റി ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് ടാങ്ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ്ലോങ് റെഡിൻ്റെ ഒറ്റ പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. പക്ഷെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പൂക്കൾ കവറിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്. പൂക്കൾ ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ചില സമയത്ത് സെയിൽ ചെയ്യാൻ പറ്റുക. നമ്മളിതുപോലെ രണ്ട് കവറിൽ പൂട്ടപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടായിരുന്നു കേട്ടോ, കൊടുത്തായിരുന്നു. ടാങ്ലോങ് റെഡ് ആണ് കേട്ടോ. നമ്മൾ നല്ല വെയിലത്തോട്ട് വെക്കുന്തോറും ആദ്യം ഒരു ഓറഞ്ച് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. പിന്നെ നല്ല വെയിൽ കൊള്ളുന്തോറും നല്ല റെഡ് ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ അതാ കണ്ടോ, ഇങ്ങനെയാണ് രണ്ട് കടകളായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബട്ടർഫ്ലൈ പിങ്കിൻ്റെ വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ പിങ്കിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ടു ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. ഈ ഒരു സൈസാണ്, കവർ സൈസാണ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണേ. അടുത്ത വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇത് അധികം ക്വാണ്ടിറ്റി ഉള്ള ഒരു ഡീപ്പ് പർപ്പിൾ കളറാവും കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് മജന്തയും പർപ്പിളും കൂടി മിക്സ് ആയ ഒരു കളേഴ്സ് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഡീപ്പ് പർപ്പിൾ എന്ന് പറഞ്ഞ ഐഡിയയിൽ നമുക്കിത് കിട്ടിയിരിക്കണം കേട്ടോ. രണ്ടേ രണ്ട് പ്ലാന്റ്സ് സ്റ്റോക്കിലുള്ളൂ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണേ കേട്ടോ. ഫ്ലവേഴ്സ് ഇതാ വിരിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ ഫ്ലവേഴ്സൊക്കെ പോയിട്ട് ബെസ്റ്റ് ഹാങ്ങിങ് ആണ്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ മെസ്സേജ് ചെയ്യട്ടെ. പരമാവധി കോളുകൾ ഒഴിവാക്കുക. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. മാക്സിമം പ്ലാന്റ്സിൻ്റെ പേരുകൾ പറഞ്ഞ് വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിടുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്കിൽ പുതിയ പുതിയ അടി അടിപൊളി വെറൈറ്റി, അതായത് വില കൂടിയ പ്ലാന്റ്സിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ സെയിൽ വീഡിയോ ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.